ഞാൻ കംപ്ലൈൻറ്റ് പുള്ളിക്കാരിയെ കൊണ്ട് മൊഴി എടുപ്പിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ മൊഴി കൊടുക്കട്ടെ. അപ്പോൾ മൊഴി കൊടുത്തിട്ട് എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. കേസ് SIയോട് നമ്മൾ സംസാരിച്ചു. ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. ഒരുപാട് മനസ്സ് വേദനിച്ചാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
എത്ര ദിവസം കൊണ്ട് ആക്ഷൻ എടുക്കാന്നാ
ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ ഇതിൻ്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാണ്. ഇവിടുന്ന് കൊണ്ട് മാത്രം ഞാൻ നിൽക്കുന്നില്ല, അതിൻ്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാം. അപ്പം എന്തായാലും വനിതാ പോലീസ് വരട്ടെ എന്നാണ് പറഞ്ഞു മൊഴിയെടുക്കാനായിട്ട്.
വേറെ എന്ത് പറഞ്ഞു?
വേറൊന്നും പറഞ്ഞില്ല.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മളെ ഹണി റോസിന് ശേഷം കംപ്ലൈൻറ്റ് കാര്യങ്ങളായിട്ട് നെക്സ്റ്റ് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. ആരാണെന്ന് ചോദിച്ചാൽ നമ്മളെ നിമിഷ ബിജു, ആ ചേച്ചിയാണ് കേട്ടോ. ആ ചേച്ചിയുടെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിനെ പറ്റിയിട്ടല്ല ചേച്ചി പറയുന്നത്, പക്ഷേ എന്നാലും ഇടയ്ക്കിടയ്ക്ക് അതും പറയുന്നുണ്ട്. അവരെ കുട്ടിയെ ആരോ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അവർ കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്നത്. പിന്നെ അവർ ഡ്രസ്സിങ്ങിൻ്റെ കാര്യവും പറയുന്നുണ്ട്. അവരിനി ഇതിനേക്കാളും കുറഞ്ഞ, അതായത് ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് ഇട്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഡ്രസ്സിങ്ങൊക്കെ അവരവരുടെ ഇഷ്ടമാണല്ലേ. പിന്നെ നമ്മൾ ഈ കേരളത്തിൽ ജീവിക്കുമ്പോൾ അതിൻ്റേതായ മര്യാദയ്ക്ക് ഡ്രസ്സ് ധരിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തെന്ന് വെച്ചാൽ ജനങ്ങൾ അതങ്ങനെ എടുക്കത്തുള്ളൂ. നമ്മൾ വേറൊരു സ്ഥലത്തല്ലല്ലോ, നമ്മൾ പുറം ലോകം അങ്ങനെയല്ലല്ലോ ജീവിക്കുന്നത്.
100% കഴിയും. അത് അവർ എങ്ങനെ ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും സൈബർ സെല്ലുകാരെ അത് പൊക്കിയിരിക്കും. മോശം കമൻറ്റിനെതിരെയല്ല, ഞാൻ എൻ്റെ മൈനറായ മോൾക്കെതിരെ പറഞ്ഞതിനാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്നത്. അല്ല, ഇനി സൈബറിൽ നിന്നാണ് മൊഴി എടുക്കാൻ വേണ്ടി വരുന്നത്. ഞാൻ വിചാരിക്കുന്ന എല്ലാവർക്കും നീതി ഒരുപോലെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ രണ്ട് തരത്തിലാണ് നീതി എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. മോശം കമൻറ്റിനെതിരെയല്ല, ഞാൻ എൻ്റെ മൈനറായ മോൾക്കെതിരെ പറഞ്ഞതിനാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്കുള്ളത് ഞാൻ തന്നെ അനുഭവിക്കണം. അതെങ്ങനെയൊക്കെ പറയുമെന്ന് പറഞ്ഞാലും ഞാൻ തന്നെ അനുഭവിക്കാൻ ഞാൻ റെഡിയാണ്. എന്നെ പറയുന്നത് ഞാൻ ഏറ്റെടുക്കാൻ റെഡിയാണ്. പ്രേക്ഷകരെ നിങ്ങൾ തന്നോളൂ, ഞാൻ മേടിക്കാൻ റെഡിയാണ്. പക്ഷേ എൻ്റെ ഫാമിലി തൊട്ട് കളിക്കരുത്, അത്രയും മാത്രമേ ഉള്ളൂ. എൻ്റെ മൈനറായ മോള് ഒക്കെ പഠിക്കേണ്ട, നല്ലപോലെ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവൾ പഠിച്ചോട്ടെ. പിന്നെ അച്ഛനും അമ്മയും അവർ സാധാരണ നല്ല കൃഷിപ്പണിക്കാരൊക്കെയാണ്. അപ്പോൾ അവർ അവരുടെ വഴിക്ക് ജീവിച്ചോട്ടെ. ഞാൻ അവരെ ഒന്നും എൻ്റെ വീഡിയോയ്ക്കകത്തിൽ നിന്ന് ഞാൻ അങ്ങനെ ഉൾപ്പെടുത്താറോ ഒന്നുമില്ല. അപ്പം എന്നെ പറയാനുള്ളത് എന്നെ പറയുക. പിന്നെ കമൻറ്റ് ബോക്സിൽ ഇടുമ്പോഴൊക്കെ കുറച്ച് സ്റ്റാൻഡേർഡ് വാക്കുകളൊക്കെ യൂസ് ചെയ്യുക. ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്നത് നമുക്കറിയാം, നമുക്കിപ്പോൾ അല്ലെങ്കിൽ ഈ ചക്കപ്പുഴുക്കും കാന്താരി ചമ്മന്തിയൊന്നും നമുക്ക് ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും കിട്ടാനൊന്നുമില്ലല്ലോ. ഇതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കണു, അത്ര തന്നെയുള്ളൂ. പിന്നെ ചീത്ത വിളിച്ചോ, മനസ്സ് വിഷമിക്കാത്ത തരത്തിലുള്ള ചീത്ത വിളികൾ എല്ലാവർക്കും വിളിക്കുക, ആർക്ക് വേണേലും വിളിക്കുക. ഇപ്പോഴും ഇനി ഞാൻ എൻ്റെ കണ്ടൻറ്റും എൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ മുന്നോട്ട് പോകും. അപ്പോൾ അത് കാരണം കൊണ്ട് വൃത്തികെട്ട രീതിക്കുള്ള വാക്കുകളൊക്കെ ഒന്നും ഉപയോഗിക്കാതെ ചീത്തകൾ പറയുക. ആർക്കിപ്പോൾ ഞാനിടുന്ന വീഡിയോ എല്ലാവരും കാണണം, എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമില്ല. ബഹുജനം പലവിധം പല അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മൈനറാകാത്ത മോൾക്കെതിരെ വൃത്തികെട്ട രീതിക്കുള്ള വേർഡ്സ് പറഞ്ഞതുകൊണ്ടാണ്, അതെൻ്റെ ലൈവിൽ ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ കണ്ടതുകൊണ്ടാണ്. അതിനകത്ത് കമൻറ്റ് ബോക്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് പല വൃത്തികെട്ട രീതിക്കുള്ള കമൻറ്റ്. അപ്പോൾ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ഇത് ഞാൻ എന്തായാലും ഇതിനു വേണ്ടി ഞാൻ പോരാടാൻ തന്നെ റെഡിയാണ്. അപ്പോൾ സ്റ്റേഷനിൽ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കംപ്ലൈൻറ്റ് സ്വീകരിച്ചു, നമുക്ക് മെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സൈബറിലേക്ക് കൈമാറിയെന്നും പറഞ്ഞിട്ട് നമുക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം, അത്രയെങ്കിലും ആയല്ലോ. ഞാൻ സാധാരണ ഒരു പെണ്ണായി എന്നെക്കൊണ്ട് ഇത്രയെങ്കിലും ആയല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് എനിക്ക്, ഭയങ്കര സന്തോഷമുണ്ട്.
ഈ മൊഴിയെടുത്തപ്പോൾ എന്തൊക്കെയാണ് ചോദിച്ചത് അവർ? എന്തൊക്കെ ഡീറ്റെയിൽസാണ് ചോദിച്ചത്?
അല്ല, ഇനി സൈബറിൽ നിന്നാണ് മൊഴി എടുക്കാൻ വേണ്ടി വരുന്നത്.
മൊഴിയെടുക്കാൻ പോകുന്നേ ഉള്ളൂ അല്ലേ?
ആ, സൈബറിൽ നിന്നുള്ളത്.
ഓക്കെ.
മറ്റേടത്തെ മൊഴിയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞായിരുന്നല്ലോ. അപ്പം സൈബറിൽ നിന്ന് നമുക്ക് അവർ മൊഴിയെടുക്കാൻ വരുമെന്നാണ് പറഞ്ഞത്.
കർശനമായ നടപടി ഉണ്ടാവും തന്നെയാണോ അവർ പറയുന്നത്?
ആ, ഉണ്ടാവും.
ഉണ്ടാവും.
നമ്മുടെ വക്കീല് നമ്മുടെ ചങ്ക് തന്നെയാണ്, നമ്മുടെ ഫ്രണ്ടാണ്. അദ്ദേഹം പറഞ്ഞു ഈ നീതിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവർക്കും കുടുംബമുള്ളവരാണ്, എല്ലാവർക്കും. ഇപ്പോൾ എത്ര നല്ല ഡ്രസ്സ് ഇട്ട് നടന്നാലും അവർക്കും നെഗറ്റീവുകൾ വരും. ഇപ്പോൾ നല്ല നല്ല വീഡിയോസ് ചെയ്തിരുന്ന ആൾക്കാർക്കും അതിൻ്റെ അടിയിൽ നെഗറ്റീവ് ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് അവനവൻ്റെ ഏത് കുടുംബത്തിലാണെങ്കിലും സംഭവിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണിത്. ഒരു കുടുംബത്തിനെ പറ്റി ആർക്ക് പറഞ്ഞാലും ആർക്ക് സഹിക്കത്തില്ല. അപ്പോൾ എല്ലാവർക്കും കുടുംബത്തിന് വാല്യൂ കൊടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് വക്കീൽ നമ്മളോട് പറഞ്ഞു, ഞാൻ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിപ്പോൾ സപ്പോർട്ട് പിന്നെ വേറെ എന്താ വേണ്ടേ?
അതെ. ഇനി ഇങ്ങനെ മോശം കമന്റ് ഇടുന്നവരോട് എന്താണ് പറയാനുള്ളത്? ഇനിയിപ്പം
ഈ അവരോട് നമുക്കൊന്നും പറയാനില്ല, അവർ തുടർന്നോട്ടെ. അവരോടൊന്നും പറഞ്ഞ് അവർ നന്നാക്കാൻ നമുക്ക് പറ്റത്തില്ല. എനിക്ക് നന്നാക്കാൻ പറ്റുമോ? എന്നെ ഉപദേശിക്കുന്ന എനിക്ക് ഇത്രയും പ്രായമായി എന്നെ ഉപദേശിക്കുന്ന എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെയല്ലേ എല്ലാവരും. നെഗറ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല, തെറി. നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞാൽ അയ്യോ നിങ്ങളുടെ വീഡിയോ മോശമായി പോട്ടോ, ഇത് കൊള്ളൂല കേട്ടോ, ഇത് ഇനിയൊന്ന് ശ്രദ്ധിക്കണേ നിമിഷ, ഇതൊക്കെയാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, നമുക്ക് കാണാം. ഇത് സരിഗമ പദനി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ
ഈ ഫേക്ക് ഐഡിയിലൂടെ വരുന്നവർക്ക് വിചാരം അവരെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുമെന്നാണ്.
ആ കഴിയില്ല എന്ന് കഴിയും, കഴിയും, 100% കഴിയും.
പക്ഷെ അത് സൈബർ സെല്ലിന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും.
അത് അവർ എങ്ങനെ ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും സൈബർ സെല്ലുകാർ അത് പൊക്കിയിരിക്കും.
അതാ
അതൊന്നും ആർക്കും ആര് ഫേക്ക് ഐഡി ഒന്നും ഇനി തുടങ്ങിക്കൊണ്ട് വരണ്ട. എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഉള്ളത് മുഖത്ത് നോക്കി പറയാം. ഞാൻ അങ്ങനെയാണ് ഉള്ളത് എൻ്റെ ഒറിജിനൽ മുഖത്ത് നോക്കിയിട്ട് ഞാൻ എല്ലാവരുടെ മുന്നിൽ നിന്ന് പറയുന്നൊരു വ്യക്തിയാണ്. പിന്നെ അന്നത്തെ ആ സംഭവം അത് എനിക്ക് മാനസികമായിട്ട് ഞാൻ ഒത്തിരി തളർന്നിരിക്കുന്നതാണ്. അന്ന് തീരെ എനിക്ക് വയ്യായിരുന്നു കേട്ടോ. എനിക്ക് പനിയും ചുമയൊക്കെ ആയിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയപ്പോൾ അതിനുള്ള കമൻറ്റുകൾ ഞാൻ കണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കിയ ആൾക്കാർ. അപ്പം എൻ്റെ ഹസ്ബൻഡിനല്ല, ലോകത്തുള്ള എല്ലാ ആണുങ്ങൾക്കും അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കും വയ്യാഴി വന്നാൽ അവനവൻ്റെ കുടുംബത്തിലിരിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. നിങ്ങൾ ഈ കമൻറ്റ് പറയുന്ന ആൾക്കാർക്കൊന്നും ഒന്നും വരാതിരിക്കട്ടെ. ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കാം, നിങ്ങളൊക്കെ പൂർവാധികം ആരോഗ്യത്തോടു കൂടിയിരിക്കട്ടെ. പക്ഷെ കളിയാക്കരുത്. കാരണം എല്ലാവർക്കും ഇപ്പോൾ എല്ലാ സൗന്ദര്യവും ഒരുമിച്ചൊന്നും കിട്ടത്തില്ല. പല ആൾക്കാരാണ്, പല അമ്മയുടെ അപ്പൻ്റെയും വയറ്റിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർക്ക് ഇച്ചിരി ക്ഷീണം ഉണ്ടാക്കും, ചില ആൾക്കാർക്ക് ഇച്ചിരി വണ്ണം വെക്കും. ഇതൊക്കെ പല രീതിക്കുള്ള മൈൻഡും പല രീതിക്കുള്ള ക്യാരക്ടറും ഒക്കെ അല്ലേ. അപ്പം എല്ലാവരും ഒന്ന് അവനവൻ്റെ കുടുംബത്തേക്ക് നോക്കാം. ആദ്യം അവനവൻ്റെ കുടുംബമൊക്കെ നന്നാക്കുക. ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ കുടുംബത്തിനെ കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഒരാളെയും ആരുടെയും കാൽച്ചുവട്ടിലോ ആരെയും താങ്ങാനോ ഞാൻ നിൽക്കത്തില്ല. ഞാൻ എൻ്റെ
ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണല്ലോ കൂടുതലും ചർച്ചകൾ ഉണ്ടാകുന്നത് വീഡിയോ ഇട്ട് കഴിയുമ്പോൾ.
ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അതാണ് പ്രശ്നം.
അപ്പോൾ അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ എൻ്റെ ഒരു ഡ്രസ്സെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പം ഞാൻ എൻ്റെ ദാരിദ്ര്യമൊക്കെ പറഞ്ഞെന്ന് വെച്ചാൽ എല്ലാവരും വന്ന് എന്നെ കളിയാക്കത്തുള്ളൂ. എനിക്ക് ദാരിദ്ര്യം പറയാൻ നേരമൊന്നുമില്ല. ഇനി ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. ഇനി ഇതിലും കുഞ്ഞ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ നടക്കാൻ പോകും. എന്താ സംഭവിക്കുന്നത് എനിക്കൊന്ന് കാണണമല്ലോ. ഇവർക്ക് കൂടി വന്നാൽ കമൻറ്റ് എഴുതാനല്ലേ ഇവർക്ക് പറ്റത്തുള്ളൂ. അവർ എഴുതട്ടെ, മാക്സിമം എഴുതിക്കോട്ടെ, അവർക്ക് പറ്റുന്നവരവർ ചെയ്തോട്ടെ. ഇത് ഞാൻ ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുക്കുകയാണ്. ഞാൻ ഇതിലും ചെറിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇനി ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ഞാൻ നേവൽ ഷൂട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പോൺ വീഡിയോസോ അല്ലെങ്കിൽ ഇതുവരെ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു നേവൽ കാണിക്കുക ചേച്ചി, നേവൽ കാണിക്കുക ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻബോക്സിൽ എന്തോരം മെസ്സേജ് എനിക്ക് വരുന്നതെന്ന് അറിയാമോ? പിന്നെ ഞാനിടുന്ന ഡ്രസ്സ് വൾഗറാന്ന് കാണുന്നവരുടെ കണ്ണിൽ നല്ല കുരുവാണ്. ആ കുരു ആദ്യം മാറ്റിയിട്ട് മര്യാദയ്ക്ക് നോക്കി കണ്ട് വീഡിയോ കണ്ടാൽ മതി.
അല്ലാതെ ഇപ്പം എന്നോട് ഇന്ന് എന്താ പറയുക, ഇന്നൊരു കമൻറ്റിൽ എന്താ പറയുക, എന്തോ പറഞ്ഞതിനും പറയും, ഈ കൈലിയും ബ്ലൗസും ഒക്കെ ഉടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. പണ്ടത്തെ കാലത്ത് ഈ കൈലിയും ബ്ലൗസും തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അതുപോലെ ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഇത് 2025 ന്യൂജൻ പിള്ളേരുടെ കാലഘട്ടമാണ്. ഇതിൻ്റെ ഇടയിൽ എന്താണ് തുണി? തുണി എന്തുവാണ്? ഇപ്പോൾ ഒരാൾ വീഴുക, ഒരാൾ വീഴുമ്പോൾ ചിലപ്പോൾ ഒരു ബിക്കിനിട്ട പെണ്ണാക്കി ഓടിപ്പോയി കൈ പിടിക്കുന്നത്, എന്നെ പിടിക്കണ്ട എന്നെ രക്ഷിക്കണ്ടെന്ന് പറയുമോ? ഒരിക്കലുമില്ല.
മലയാളികളുടെ ചിന്താഗതി മാറേണ്ടതായിട്ടുണ്ടോ പൊതുവെ?
ആ ചിന്താഗതി മാറണം. അവർ ചിന്താഗതി മാറ്റുമോ മാറ്റാതിരിക്കുമോ, എനിക്കിതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എന്നെ വെറുതെ വിടുമോ?
ഇൻസ്റ്റാഗ്രാമിലാണോ ഫേസ്ബുക്കിലാണോ കൂടുതൽ ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നത്?
ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്ക് ഏറെക്കുറെ പകുതിയൊക്കെ സെറ്റാണ്.
ഫേസ്ബുക്കിലാണോ?
ന്യൂജൻ പിള്ളേരൊക്കെ നമ്മൾ പൊളി മക്കളാണ്, വൈബ് മച്ചന്മാരാണ്
ഏത് ജെൻഡറിന്റെ കാറ്റഗറിയാണ് കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെ നമ്മളൊക്കെ ഫേസ്ബുക്കിൽ കാണാൻ പറ്റില്ല.
ഈ കളവന്മാർ. അതായത് ഞാൻ പറയാം, ഒരു 40 വയസ്സ് തുടങ്ങി അതിന് മോളോട്ടുള്ള ചേട്ടന്മാർക്ക് വല്ലാത്ത സൂക്കേടാ, പറയാതിരിക്കാൻ പറ്റത്തില്ല, വല്ലാത്ത സൂക്കേടാ. പിന്നെ അവന്ന് വെച്ചാൽ അവരവരുടെ ഭാര്യേനെ പറ്റിയൊക്കെ നമ്മൾ തിരിച്ച്, ഇപ്പം ഞാൻ യൂട്യൂബിൽ ലൈവൊക്കെ ചെയ്യുമ്പോഴേ എടി നിന്റെ അത് കാണിക്കുമെന്ന് ചോദിക്കും. നമ്മൾ എന്താ ചേട്ടാ ചേട്ടൻ്റെ വീട്ടിൽ ഭാര്യയില്ലേ ചോദിക്കാൻ, ചേട്ടൻ ഒന്ന് കാണിക്കു നോക്ക്, ബിക്കിനിട്ട് കാണാൻ ആഗ്രഹമെന്ന് പറയും. അപ്പം നമ്മൾ ചേട്ടൻ്റെ ഭാര്യ ഒരു ബിക്കിനിട്ട് ചേട്ടൻ കണ്ടു നോക്ക്, ഇങ്ങനെയുള്ള അതിൻ്റെയൊക്കെ നമ്മളിങ്ങനെ അപ്പം ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കും. കൊടുത്തു കഴിയുമ്പോഴത്തേനും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഞാൻ തിരിച്ച് പറയുമ്പോൾ ഇവർക്കൊന്നും മിണ്ടണ്ട, പിന്നെ ഇവരൊന്നും അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ വായിൽ നിന്നുള്ള മറുപടി കേൾക്കാൻ വേണ്ടി നമ്മളെക്കൊണ്ട് വൃത്തിയായിട്ട് രീതിക്കുള്ള സംസാരങ്ങൾ സംസാരിക്കാൻ വേണ്ടി പല രീതിക്ക് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് ചോദിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എനിക്ക് ശീലം, ഞാൻ 5 വർഷമായല്ലോ ഈ ഫീൽഡിൽ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഈ 5 വർഷമായിട്ട് ഞാൻ എൻ്റെ ഒരു ലെവൽ വിട്ടൊരു വീഡിയോയോ ഒരു സൈറ്റോ അല്ലെങ്കിൽ ഈ ന്യൂഡിറ്റിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ ചെയ്യത്തുമില്ല. പിന്നെ എന്താ പറയുക, എന്നിട്ട് എനിക്ക് കിട്ടുന്ന ഇതാണ്. അപ്പം ഇനി ഒന്ന് കാണിച്ചു നോക്കാം എന്നുള്ള തീരുമാനത്തിലാണ്.
ഈ കമന്റ് ഇടുന്നവർക്ക് ഒരു താക്കീത് തന്നെ ആയിരിക്കുമല്ലേ നിമിഷയുടെ പരാതി?
ആ പിന്നെ തീർച്ചയായിട്ടും താക്കീതെന്നല്ല, ഞാൻ വെല്ലുവിളിയായിട്ട് സ്വീകരിക്കുകയാണ്. കമൻ്റ് ഇട്ടോട്ടെ, നോ പ്രോബ്ലം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലിരിക്കുന്നവരെ ഉപദ്രവിക്കാതിരിക്കുക. അവർ കമൻ്റ് ഇടുവോ കമൻ്റ് ഇടാതിരിക്കുവോ അതിനകത്ത് എന്ത് വേണേലും വായിക്കുമോ, നോ പ്രോബ്ലം. എൻ്റെ കമൻറ്റ് ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി. അതിൽ അവർ തമ്മിൽ പരസ്പരം ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ കിടന്ന് തർക്കിക്കുക. അതിൻ്റെ അടി കാണണം. ഒരൊറ്റ കമൻറ്റിനൊക്കെ അതിൻ്റെ അടിയിൽ 17, 20, 28, 30 എന്ന് പറഞ്ഞ് റിപ്ലൈകൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ഞാനിതെല്ലാം വായിച്ചുകൊണ്ട് കൂള് പോലെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഫാമിലിനെ ഉപദ്രവിച്ചാൽ അതിന് ഞാൻ എന്താണ് ഏതറ്റം വരെ ഞാൻ പോകാൻ പറ്റുമോ അവിടം വരെ പോകും. ഇപ്പോഴും എന്നോട് പറയാം, ഇന്നലെ 2 ദിവസമായുള്ളൂ ഈ സംഭവം ഉണ്ടായിട്ടോ, ആൾക്കാർ നീതി കിട്ടിയോ നീതി കിട്ടിയോ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കലാ. അപ്പോൾ എന്തായാലും നീതി കിട്ടണം എന്നുള്ള വാശി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഇത് മകളെ കുറിച്ച് പറഞ്ഞതാണോ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത്, അതോ അതിന്റെ
അതെ തീർച്ചയായിട്ടും. കാരണം എന്നെപ്പറ്റി ഞാൻ സ്ഥിരം കേൾക്കുന്നല്ലേ, എനിക്കതൊന്നും വലിയ വലിയ എനിക്ക് ഇനിയിപ്പോൾ എന്നെ ആര് കെട്ടിക്കൊണ്ട് പോകാനാടേ, ഞാൻ ഇനി കല്യാണം കഴിക്കുന്നില്ല, എന്നെ ആര് കെട്ടിക്കൊണ്ട് പോകാനുമില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ കെട്ടിയവൻ എന്നെ ഇനി ഉപേക്ഷിച്ച് പോകത്തുമില്ല. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ എന്നെ ഉപേക്ഷിച്ച് പോകത്തില്ല. 10-16 വർഷത്തോളം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ തമ്മിലൊരു വഴക്കോ വയ്യാവലിയോ ഒന്നും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്നെ എന്തായാലും ഇനി കെട്ടാനും പോകുന്നില്ല, പെണ്ണ് കാണാനും പോകുന്നില്ല. എനിക്കിനി സ്വഭാവ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ പുഴുങ്ങിക്കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് അടയുണ്ടാക്കി കഴിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് എനിക്കിച്ചിരി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കൊരു തേങ്ങയില്ല. കാരണം എൻ്റെ വീട്ടുകാർക്കറിയാം ഞാൻ ആരാണെന്ന്, എൻ്റെ മക്കൾക്കറിയാം ഞാൻ ആരാണെന്ന്, എൻ്റെ കഴുത്തെ താലി കെട്ടി എൻ്റെ ഹസ്ബൻഡിനറിയാം. ഇത് മതിയോ നമുക്ക്? നമ്മുടെ കുടുംബക്കാരെ നമ്മുടെ കൂടെ നിന്നാൽ പോരെ, മതിയില്ലേ?
മക്കള് ഈ ഇതിന്റെ താഴെ വരുന്ന കമന്റൊക്കെ വായിക്കാറുണ്ട്?
ഇല്ല, അവർ ഇതിനൊന്നും ഇടപെടുത്താറേ ഇല്ല. അവർ അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ നാട്ടിൻപുറമാണ്. അവർ അവരുടെ ലൈഫിൽ അവർ ഹാപ്പിയാണ്. പിന്നെ ടീച്ചേഴ്സൊക്കെ, സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ എനിക്ക് സപ്പോർട്ടാണ്. അത് മതിയല്ലോ നമുക്ക്. ടീച്ചേഴ്സാണെങ്കിലും പറയും ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ വീഡിയോ. ഞാൻ ചെല്ലുമ്പോൾ തന്നെ ടീച്ചർമാർക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. ഞങ്ങൾ കാണാറുണ്ട് വീഡിയോ മോളെ, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും, കൊടുക്കുന്ന മറുപടിയൊക്കെ സൂപ്പറാണ്. ലൈവിലൊക്കെ യൂട്യൂബിലിരിക്കുമ്പോൾ അങ്ങനെ മറുപടിയൊക്കെ പറയുമ്പോൾ ടീച്ചർ പറയും നല്ല രീതിക്ക് പൊക്കോ, മുന്നോട്ട് പൊക്കോ, ആരും നമുക്ക് ഒരു നേരത്തെ ആഹാരം കൊണ്ടുതരാനില്ല, നിങ്ങൾ നല്ല പോക്കും. മോള് നന്നായിട്ട് പഠിക്കും. മോളെ പറ്റിയൊക്കെ എനിക്ക് നല്ല അഭിമാനം കേട്ടോ. സ്കൂളിൽ ചെല്ലുമ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
നിങ്ങൾ എപ്പോഴേലും മക്കൾ പറഞ്ഞിട്ടുണ്ടോ ഇത്തരം വീഡിയോ ചെയ്യെങ്കിലും വീഡിയോ ചെയ്യരുത്, അല്ലെങ്കിൽ
ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവരാകപ്പാടെ എന്നോട് പറഞ്ഞേക്കുന്നത് പപ്പയും അമ്മയും എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഞങ്ങൾ കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകുന്നുമുണ്ട്. അച്ഛനാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. എല്ലാവരും നല്ല സപ്പോർട്ടാണ്, ഫാമിലിയായിട്ട് മൊത്തം സപ്പോർട്ടാണ്. അയ്യോ അതൊന്നും പറയാൻ പറ്റത്തില്ല. നാളെ ഇനി ഇതിൻ്റെ പേരിലാക്കി എനിക്ക് എൻ്റെ അമ്മ ഓർക്കാൻ വയ്യ. അങ്ങനെയൊന്നും പറയല്ലേ, കെട്ടിയവന് വയ്യാന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു പെണ്ണിൻ്റെ അവസ്ഥയാണ് കേട്ടോ. ഇന്നലേക്ക് നാളെ ആർക്ക് സംഭവിക്കാവുന്നൊരു അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പത്തേനും കെട്ടിയവന് വയ്യ, ഇപ്പം ഞങ്ങളെന്ത് ചെയ്യണം? അതിന് നീ അവനെ കൊണ്ട് ഉപേക്ഷിക്കടി. എന്നിട്ട് ഇൻബോക്സിൽ വന്ന് ചോദിക്കുന്ന, നീ അവനെ കളഞ്ഞു, അവന് വയ്യല്ലോ, വാ നിനക്ക് ഞാൻ ജീവിതം തരാം. ഇതൊന്നും പറയുന്നതിന് ആർക്കും ഒരു കുഴപ്പവുമില്ല. ജീവിതം തരാൻ വേണ്ടി എത്ര പേരാ. പിന്നെ കുറച്ച് ലേഡീസ് ഉണ്ട് കാര്യത്തിൽ.
ജീവിതം തരികയെന്ന് പറയുമ്പോൾ കല്യാണം കഴിക്കാനാണോ അതോ
അതെനിക്കറിയത്തില്ല, എന്തിനാന്ന് എനിക്കറിയത്തില്ല. അതിന് ജീവിതം തരാനാണോ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല, അതിൻ്റെ ഉദ്ദേശമൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എന്താ പറയുക, കുറച്ച് ലേഡീസ് ഉണ്ട്. അപ്പം ഒരു സമയത്ത് എന്നോട് 500 രൂപ കടം ചോദിച്ചു. അപ്പം 500 രൂപ ഞാൻ എന്നോട് പറഞ്ഞു, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് തരാൻ പറ്റത്തില്ലടാ എന്ന് പറഞ്ഞു. ലേഡീസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ കുലസ്ത്രീകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, കുലസ്ത്രീ. അപ്പം 500 രൂപ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എൻ്റെ കയ്യിൽ തരാനൊന്നുമില്ല, ഇപ്പോൾ ഇല്ല, എൻ്റെ കയ്യിൽ ഉണ്ടാവട്ടെ എന്നിട്ട് ഞാൻ തരാം, ഇപ്പം ഞാൻ ആകെപ്പാടെ ടൈറ്റിലാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാനൊരു പേജിൽ എൻ്റെ ഫോട്ടോ, ഞാനിങ്ങനെ കംപ്ലയിൻറ്റ് കൊടുത്ത ഫോട്ടോ ഞാനൊരു പേജിലിട്ടു. അതിൻ്റെ അടി വന്ന് കമൻറ്റ് ഇട്ടേക്ക പുള്ളിക്കാരി, അല്ലേലും നിനക്കൊരു എല്ല് കൂടുതലാണ്, നിൻ്റെ ഡ്രസ്സ് അല്ലേലും ഭയങ്കര ഇതാ, അപ്പം നിൻ്റെ ഈ ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് എല്ലാവരും ഇതൊക്കെ നേരിടാൻ റെഡിയാണെങ്കിൽ മാത്രമേ നീ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യരുതായിരുന്നു. ആ ചേട്ടനൊക്കെ എന്തൊരു കമൻറ്റാണ് പറയുന്നത്. അപ്പോൾ ഈ പൈസ 500 രൂപ വന്ന്, വെറും 500 രൂപ വന്ന് കമൻറ്റ് ചോദിച്ച് ആ പൈസ എന്നോട് ചോദിച്ചാൽ അവൾക്ക് എൻ്റെ ഡ്രസ്സിൻ്റെ നീളം അന്ന് അവൾ നോക്കിയില്ലേ? ഇതേ ഡ്രസ്സോട്ട് ഇരിക്കുമ്പോൾ ഇതേ വീഡിയോ ചെയ്യുന്ന എന്നോട് വന്നിട്ട് 500 രൂപ കടം ചോദിച്ചു. അപ്പോൾ 500 രൂപ ഞാൻ കൊടുക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ കൊള്ളിയില്ലാത്തവളായി. അപ്പോൾ ഞാൻ തിരിച്ച് റിപ്ലൈ ഇട്ട് കൊടുത്തപ്പോൾ പുള്ളിക്കാരി ബ്ലോക്ക് ചെയ്ത് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വാട്സപ്പിൽ എൻ്റെ സ്റ്റാറ്റസ് ഡെയിലി കണ്ടിട്ട് സൂപ്പർ സൂപ്പർ എന്നുള്ള കമൻറ്റ് ഇല്ലേ, അതും കൂടി ഒന്ന് ബ്ലോക്ക് ചെയ്തേക്ക് കേട്ടോ, ആ വാട്സപ്പും കൂടി ഒന്ന് ബ്ലോക്ക് ചെയ്തേക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് റിപ്ലൈ ഞാൻ കൊടുക്കുകയും ചെയ്തു. അപ്പം ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലോ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ ഈ തെറി ഇട്ട് കഴിയുമ്പോൾ ഇവരുടെ വിചാരം എന്താണെന്നറിയോ, നമ്മളത് കാണും, നമ്മൾ റിപ്ലൈ കൊടുക്കും. അങ്ങനെ കുറേ കിളി പോയ അതുങ്ങളുണ്ട്.
ഈ ആൾക്കാരുടെ ഫ്രസ്ട്രേഷൻ മൊത്തത്തിൽ തീർക്കാനുള്ള ഒരു സ്ഥലമാണോ ശരിക്കും കമന്റ് ബോക്സ്? അങ്ങനെയാണോ തോന്നുന്നത്?
അത് ഓരോ ആൾക്കാരുടെ ഓരോ അവസ്ഥകൾ തീർക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരി വരും.
It means വീട്ടിലെ സാഹചര്യങ്ങള്, വീട്ടിലെ പ്രശ്നങ്ങള്, അത്തരം കാര്യങ്ങളിലൊക്കെ വരുന്ന സംഭവങ്ങള്.
അതെ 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 ലൈംഗിക ദാരിദ്ര്യം എന്നൊക്കെ പറയും ചിലതൊക്കെ. ചില കമൻറ്റ് കാണുമ്പോൾ എനിക്ക് നല്ലപോലെ തോന്നുന്നുണ്ട്, ആർക്കും അവനവൻ്റെ കുടുംബത്തെ കാര്യങ്ങളോ അവനവൻ്റെ ഭാര്യമാരെ ഒന്ന് നോക്കാനോ. ഇപ്പോൾ ലേഡീസ് എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽ ലേഡീസാണ് സപ്പോർട്ട് ചെയ്യുന്നത്, കാണുന്നതും. അപ്പോൾ അവരോട് ഞാനിങ്ങനെ ഓരോ കാര്യം പറയുമ്പോൾ പറയും, ചേച്ചി ശരിയാ ചേച്ചി, ഞങ്ങളുടെ ഹസ്ബൻഡൊക്കെ വന്ന് ഞങ്ങളുടെ നേരെ ഒന്ന് വന്ന് ഒരു 10 മിനിറ്റ് ഇരിക്കുവോ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം സിനിമയ്ക്ക് കൊണ്ടുപോകാനൊന്നും നേരമില്ല. അപ്പോൾ ഞാൻ ചിന്തിക്കുക, എവിടെ പോകാൻ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ മെമ്പർഷിപ്പ് ഉണ്ടോ? ഇപ്പം ഈ പറഞ്ഞ എൻ്റെ തന്നെ വല്ല മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ എന്ന് പറഞ്ഞ് നോക്കി തപ്പി നടക്കുമായിരിക്കും ആൾക്കാർ. അതിനൊന്നും ആൾക്കാർക്കൊന്നും ഒരു നേരവുമില്ല. യൂട്യൂബ് നമുക്ക് അവിടെ നിന്ന് ഗൂഗിളിൽ നിന്ന് പൈസ തരുന്നു. നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് കയ്യിലിരിക്കുന്ന ഫോണും കൊണ്ട് നമ്മളത് മേടിച്ചെടുക്കണം. ഈ പറയുന്ന ആൾക്കാർ ആരെങ്കിലും കുടുംബത്തിൽ നിന്നാണ് തരുന്നത്? അല്ലല്ലോ. അപ്പോൾ ഇഷ്ടമില്ലേ വേണ്ട, കണ്ടോ ഇഷ്ടമില്ലേ എന്തെങ്കിലും എഴുതിയിട്ടേക്കാ, എടി നിൻ്റെ ഈ കാണിക്കൽ കൊള്ളൂല. അതിന് ഈ പാർട്സിൻ്റെയൊക്കെ പേരൊക്കെ എടുത്തെടുത്ത് പറഞ്ഞ് വൃത്തികെട്ട രീതിക്കുള്ള കമൻറ്റ് എന്തിനിടണം എൻ്റെ സഹോദരങ്ങളെ? എന്തിനിങ്ങനെയൊക്കെ നിങ്ങൾ